ഇന്നൊരു നല്ല ദിവസമായിരുന്നു കേട്ടോ. ഇന്നൊരു മഴ പെയ്തു. ഇന്നലെ മുതൽ മഴക്കാറുണ്ടായിരുന്നു, മഴ പെയ്തിട്ടില്ല. ഇന്ന് രാവിലെ മഴക്കാറുണ്ടായിരുന്നു, ഇപ്പോൾ ഉച്ചയ്ക്കാണ് മഴ പെയ്തത്. കുറച്ച് നേരം ഉണ്ടായിരുന്നു മഴ. ഇന്നാണിപ്പോൾ ഭൂമി ഒന്ന് തണുത്തത് തോന്നണു. അത്യാവശ്യം നല്ല രീതിയിൽ മഴ പെയ്തു. പിന്നെ എൻ്റെ സൗണ്ട് പൊതുവെ ഇത്രയേ ഉള്ളൂ വോളിയം. അത് കാരണം ആരും കേൾക്കണില്ല, എന്താ പറയണത് മനസ്സിലാവണില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് സംസാരിക്കുമ്പോൾ മൈക്കോ വേറെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഞാൻ സംസാരിക്കുമ്പോൾ ഒന്നാമത് എനിക്കിത്ര സൗണ്ടേ ഉള്ളൂ, അത് മനസ്സിലാവുമോ എന്ന് എനിക്ക് അറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇത്രേ പറയണുള്ളൂ.